ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കും ഡൈസിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്കും വിനീതമായ വിനീതമായ നമസ്കാരം. ഇതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ഹീറോയിൻ്റെ ഫാദറായിട്ടാണ്. ഒരു തികച്ചും ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഫാദറാണ്. അത് ഫുൾ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനുമാണ്. ഡയറക്ടർ സാറിന് കൃത്യമായിട്ട് ഓരോ ക്യാരക്ടേഴ്സും കൃത്യമായിട്ട് പുള്ളിക്കൊരു ചാർട്ടുണ്ട്. ഇപ്പൊ എനിക്കൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ കുറെ കാര്യം, അതിങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമുക്കൊരു ഇത് കാണുമല്ലോ. പക്ഷേ ഇവിടെ സാറിന്റെ കറക്റ്റ് ആ ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു ക്യാരക്ടർ സേഫാണ്. ഈവൻ ഡബിങ്ങിനായിരുന്നാൽ പോലും മോഡുലേഷൻ വരെ പുള്ളിക്കാരൻ പറയുന്ന രീതിയിൽ ആ ഒരു ക്യാരക്ടർ അങ്ങനെ മോൾഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്കൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. എന്ത് വന്നാലും ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും കണ്ടു നോക്കൂ പടം, കൊള്ളാമെങ്കിൽ വിജയിപ്പിക്കുക. That's all. Okay.
Hi everyone. Thank you for coming here today. And I'm really <laughs> sorry I don't know Malayalam, so I can talk in English or Tamil. So first of all, I'm really grateful for the movie for coming out, and thank you, Chris sir and our director Vinod sir. Both of them have treated me so well throughout the film, and I'm extremely grateful for the whole cast and crew, and everyone, the makeup artist, the drivers, everyone. So everyone has been so nice to me, and thank you to my parents and my grandparents and all my friends and well-wishers. So yeah, the film is really great, and like I'm sure everyone will love it. So yeah, I really request everyone to go and watch it. Thank you.
ശരിയാവത്തില്ല. Trans ഇമേജിന് എൻ്റെ ഒരു വലിയ നന്ദിയുണ്ട്. കാരണം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിട്ടാണ് ഞാൻ മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കും എന്താണ് മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ ആരും ഈ പറയുന്ന മൂവിയിൽ അഭിനയിക്കുന്നതായിട്ടൊന്നും ആരുമില്ല. അപ്പോൾ സിനിമ കഴിഞ്ഞാൽ തൊട്ട് താഴെ മോഡലിംഗ് ആണെന്നുള്ളൊരു വലിയൊരു ബോധം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് അതിലേക്കാണ് ഇറങ്ങിയത്. ഒരുപാട് കോണ്ടാക്ട്സുകളും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. പക്ഷേ എന്താ പറയുക, ദൈവം എഴുതിയേക്കുന്നത് വേറെ ഒന്നായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ ക്രിസ് സാർ എന്നോട് ഇന്നലെയും കൂടി ഞങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞാണ്, അമീൻ ഒരു കാസ്റ്റിംഗ് കോളിൽ ലൈക്ക് ചെയ്തു എന്നാണ് സാർ ഇപ്പോഴും പറയുന്നത്. എനിക്കിപ്പോഴും യാതൊരു ഓർമ്മയില്ല ഞാൻ എങ്ങനെ ചെയ്തിട്ടുണ്ട് സാർ. പക്ഷെ അതെങ്ങനെയോ കണ്ടു, എന്നെ കോണ്ടാക്ട് ചെയ്തു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു എപ്പോഴും എല്ലാ ആളുകളും കോണ്ടാക്ട് ചെയ്യുന്ന പോലെ പറയുന്ന പോലെ ഒരു വെറും വാക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനല്ല, അതെന്നെ ഇവിടം വരെ എത്തിച്ചു. അതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, ക്രിസ് സാറിനോട്, അതുപോലെ വിനോദേട്ടനോട്, വിനോദ് സാറിനോട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ആൽബമോ ഒന്നും ചെയ്യാതെ ഒരു മോഡലായിട്ട് നടന്ന അല്ലെങ്കിൽ ഒരു കൊറിയോഗ്രാഫറായിട്ട് നടന്ന എന്നെ വെച്ച് ഒരു നായകവേഷം ചെയ്യാൻ കാണിച്ചൊരു ധൈര്യം നിങ്ങൾക്ക്, അതിനോട് വലിയ thanks ഉണ്ട്. അപ്പോ പറയാനുള്ള എന്തായാലും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമ എല്ലാവരും കാണുക, എല്ലാവർക്കും ഫാമിലി ആയിട്ട് എല്ലാവരും പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you so much.